ആ, അടുത്തത്, താജ്മഹൽ പണി കഴിപ്പിച്ചത് ആർക്കു വേണ്ടി?
മുന്താസ്.
ആ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
പിന്താസ്.
പിന്താസോ? എടാ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാജഹാൻ. മുംതാസ്.
ഒരു ഉത്തരവിൽ നിന്ന് എന്റെ ശരിയായിട്ടില്ല.
പഠിക്കണോടാ?
ഇവിടെ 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 കേൾക്കണം, ഇവിടെ കേൾക്കണം. ലോകത്തിലെ രണ്ട് അത്ഭുതങ്ങൾ.
ഏഴെണ്ണം ഉണ്ട്.
ഏഴ് അത്ഭുതങ്ങളാണുള്ളത്. രണ്ടെണ്ണമെങ്കിലും നീ ഒന്ന് പറയുന്നു കറക്റ്റ്. പറ അനന്ത്, പറ.
ചൈനയിലെ
ആ,
വെഞ്ചതൽ.
വെഞ്ചേതൽ,
വൻപയർ.
വൻപയർ.
എടാ, അത് ചീത്തയാണത്.
അയ്യോ, ഞാൻ മതിലെന്നാ പറഞ്ഞേ. മതില് അങ്ങനെ ഞാൻ പറഞ്ഞേ.
എന്തോടെ?
മതിൽ എന്നാ പറഞ്ഞു.
ആ
ആ, ചൈനയുടെ വൻമതിൽ.
വൻമതിൽ.
ആ, തെറ്റിക്കരുതേ.
അയ്യോ,
ഇല്ല ഇല്ല.
രണ്ടാമത്തെ ഒരു അത്ഭുതം ഉണ്ടല്ലോ, അത് അഖില് പറഞ്ഞേ.
കുട്ടപ്പനാര്.
കുട്ടപ്പൻ നിന്റെ ഉപ്പാപ്പൻ. കുട്ടപ്പൻ.
മറ്റേ ചരിഞ്ഞു നിൽക്കുന്ന പിസ പിസ
പിസയല്ലടാ, ബർഗർ.
അത് തിന്നുന്ന സാധനമാ.
എടാ, അതിന്റെ പേരെന്തുവാന്നാ ചോദിച്ചത്?
ഞങ്ങൾക്കറിയത്തില്ല, സാറെന്ന് പറ.
വനജ ടീച്ചറെ, ഈ ചരിഞ്ഞിരിക്കുന്ന ഒരു അത്ഭുതം ഉണ്ടല്ലോ, അതിന്റെ പേരെന്തുവാ? കുഴപ്പമില്ല.
എന്തോ എന്താ പറഞ്ഞു സാറേ?
ടീച്ചർ പറഞ്ഞിരിക്കുന്നത് ഈ ചരിഞ്ഞിരിക്കുന്നതൊന്നും വലിയ അത്ഭുതപ്പെടാനില്ലെന്നാ ടീച്ചർ പറഞ്ഞു. ആ.